മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായി suresh gopi സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ ആശംസകളുമായി എത്തിയായിരുന്നു നടൻ mohanlal. സുരേഷ് ഗോപിയുടെ സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള അംഗീകാരമാണിതെന്ന് mohanlal പറയുകയും ചെയ്തു. മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നും എത്തുന്ന രണ്ടാമത്തെ മലയാളിയായ ജോർജ് കുര്യനും mohanlal ആശംസ അറിയിക്കുകയും ചെയ്തിരുന്നു. അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായ സുരേഷിന് ആശംസകൾ. വർഷങ്ങൾ നീണ്ട ബന്ധമാണ് അദ്ദേഹവുമായി ഉള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് ടി വിയിൽ കണ്ടിരുന്നു. ക്ഷണം ലഭിച്ചിട്ടും പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയാം. അതിനുള്ള അംഗീകാരമാണിത്. ഇത് ഏവർക്കും അഭിമാന നിമിഷമാണ്. ഒപ്പം മലയാളികൾക്ക് അഭിമാനമായി എത്തുന്ന ജോർജ് കുര്യനും എന്റെ അഭിനന്ദനങ്ങൾ എന്ന് mohanlal വാർത്താമാധ്യമത്തോട് പ്രതികരിക്കുകയുണ്ടായി. mohanlal ഉം സുരേഷ് ഗോപിയും അടുത്ത സുഹൃത്തുക്കളാണ്. എന്നാൽ ഇപ്പോൾ mohanlal ഉം സുരേഷ് ഗോപിയും ഒരു ചിത്രത്തിനായി ഒന്നിക്കുന്നു എന്നൊരു സൂചന ലഭിക്കുകയാണ്. ഏത് ചിത്രത്തിനായിരിക്കും ഇവർ രണ്ടുപേരും ഒന്നിക്കുക എന്നതാണ് കൗതുകത്തോടെ നോക്കുന്നത്. അപ്പോഴാണ് കേന്ദ്ര സഹമന്ത്രിയായി മാറിയ suresh gopi ഇനി ചെയ്യാൻ പോകുന്ന സിനിമകൾ നോക്കുന്നത്. അതിലൊരു സിനിമയിൽ mohanlal ഉം സുരേഷ് ഗോപിയും ഒന്നിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഇപ്പോഴൊരു റൂമറായി തന്നെ ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ നടൻ suresh gopi മോദി സർക്കാരിന്റെ മൂന്നാം മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ വാർത്തകൾ അപ്പാടെ തള്ളി suresh gopi തന്നെ രംഗത്തെത്തിയിരുന്നു. തനിക്ക് ലഭിച്ച വകുപ്പുകളിലേക്ക് suresh gopi പ്രവേശിച്ചു കഴിഞ്ഞു. അതിനൊപ്പം തന്നെ suresh gopi ചെയ്യാൻ പോകുന്ന സിനിമകളും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. താരത്തിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. തൃശൂരിലെ വിജയത്തിന് പിന്നാലെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രത്തിൽ suresh gopi നായകനാകുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലൊരുങ്ങുന്ന ചിത്രമാണ് ഇക്കൂട്ടത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. മഹേഷ് നാരായണനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നേരത്തെ പ്രഖ്യാപിച്ച ചിത്രം സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നാലെയാണ് ശ്രദ്ധ നേടിയത്. സുരേഷ് ഗോപിക്കൊപ്പം മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയ താരങ്ങളും ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പത്മനാഭ സ്വാമി ക്ഷേത്രത്തെ പശ്ചാത്തലമാക്കി മറ്റൊരു ബിഗ് ബജറ്റ് ചിത്രവും അണിയറയിലുണ്ട്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ശ്രീ ഗോകുലം മൂവീസാണ് ചിത്രത്തിന്റെ നിർമ്മാണം. പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചിത്രങ്ങൾക്ക് പുറമെ സംവിധായകൻ ഷാജി കൈലാസ് ഒരുക്കുന്ന മറ്റ് രണ്ട് ചിത്രങ്ങൾ കൂടി suresh gopi നായകനാകും എന്നാണ് റിപ്പോർട്ടുകൾ. എൽ കെ എന്ന പേരിൽ സൂപ്പർ ഹിറ്റ് ചിത്രം ചിന്താമണി കൊലക്കേസിന്റെ രണ്ടാം ഭാഗമാണ് ഇതിൽ പ്രധാനം. അഡ്വക്കേറ്റ് ലാൽ കൃഷ്ണ എന്ന കഥാപാത്രമായി suresh gopi വീണ്ടും എത്തുമെന്ന് ഫാൻ പേജുകളിൽ റൂമറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ചിത്രത്തെക്കുറിച്ചുള്ള സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. ഒന്ന് ചിന്താമണി കൊലക്കേസ് എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണെങ്കിൽ രണ്ടാമത് ഷാജി കൈലാസുമായി ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിലാണ് mohanlal ഉം സുരേഷ് ഗോപിയും ഒരുമിച്ച് എത്താൻ സാധ്യത എന്നാണ് പറഞ്ഞു വെക്കുന്നത്. കാരണം ഷാജി കൈലാസും mohanlal ഇന് വേണ്ടി ഒരു ചിത്രം ഒരുക്കുന്നതിന്റെ തിരക്കിലാണ്. അപ്പോഴാണ് ഈ ഒരു കൊളാബറേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയെക്കുറിച്ച് സംസാരിക്കുന്നതും. mohanlal ഇന് വേണ്ടി ഒരു ഗംഭീര സിനിമ ഉണ്ടാക്കുന്നു എന്ന് ഷാജി കൈലാസ് തന്നെ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തിരുന്നതാണ്. സുരേഷ് ഗോപിയുമായി ഒന്നിക്കുന്ന കാര്യവും ഷാജി കൈലാസ് പറഞ്ഞിരുന്നു. ഈ ഒരു കാരണം വെച്ചുകൊണ്ട് തന്നെയാണ് mohanlal ഉം സുരേഷ് ഗോപിയും ഒരു ചിത്രത്തിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് സംസാരിച്ചതും. എൽ കെ എന്ന ചിത്രത്തിന് ശേഷമായിരിക്കും ഷാജി കൈലാസുമൊപ്പം രണ്ടാമത്തെ ചിത്രത്തിൽ suresh gopi നായകനാകുക. ഇതിലേക്ക് mohanlal ഇന്റെ സാധ്യതയും വലിയ റൂമറായി പുറത്തു വന്നിട്ടുണ്ട്. സനൽ വി ദേവൻ സംവിധാനം ചെയ്യുന്ന വരാഹം, പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന J S K എന്നീ ചിത്രങ്ങളാണ് ഷൂട്ടിംഗ് പൂർത്തിയായ suresh gopi ചിത്രം. ഇതിനൊക്കെ അപ്പുറം സുരേഷ് ഗോപിയുടെ ഏറ്റവും വലിയ മാസ് ചിത്രം ഒറ്റക്കൊമ്പനും അദ്ദേഹത്തിൻ്റെതായി ഒരുങ്ങുന്നുണ്ട്. ഒറ്റക്കൊമ്പൻ എന്ന ചിത്രം സുരേഷ് ഗോപിക്ക് ഏറ്റവും വലിയൊരു ഹിറ്റ് സമ്മാനിക്കാനും കഴിയും എന്നാണ് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുപോലെ പഴയകാല സുരേഷ് ഗോപിയുടെ മാസ് ഈ ചിത്രത്തിലൂടെ വരാൻ സാധ്യതയുണ്ട് എന്നതും വലിയ രീതിയിൽ ചർച്ചയായതും ഈ ചിത്രത്തെ അതുപോലെ ആരാധകർ നോക്കിക്കാണുന്നതും ഒക്കെ വലിയ കൗതുകത്തോടെ മലയാളി പ്രേക്ഷകർ കണ്ടതുമാണ്. എന്തായാലും ഏറ്റവും പുതിയ സുരേഷ് ഗോപിയുടെ വാർത്താമാധ്യമത്തോടുള്ള പ്രതികരണത്തിൽ നമ്മൾ പറയുന്ന ചിത്രങ്ങൾ മാത്രമല്ല, അതിൽ കൂടുതൽ ചിത്രങ്ങളുണ്ടെന്നാണ് suresh gopi വ്യക്തമാക്കിയിരിക്കുന്നതും.